തേ കണ്ടോ, നല്ല സൂപ്പർ ടാർ റോഡ് ഉള്ള നല്ല പൊക്കമുള്ള ഫ്ലഡ് സേഫ് സ്ഥലമാണ്. തേ നല്ല സൂപ്പർ ആയിട്ട് വളരെ പ്രൊഫഷണൽ ആയ രീതിയിൽ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത പ്ലോട്ടുകളാണ്. കണ്ടോ ബസ് പോകുന്നത്. ഇവിടെ വീട് വെക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ് സുഹൃത്തുക്കളെ. മണ്ണ് നോക്ക്, നല്ല ഫർട്ടൈൽ സോയിൽ. എന്താ ഇട്ടാലും നന്നായി വരും. നല്ല പ്ലാൻഡ് ആയ രീതിയിൽ ഡെവലപ്പ് ചെയ്ത സ്ഥലമാണ്. ഇന്ന് ഈ വിലയാണെങ്കിൽ നാളെ എന്താ വിലയായിരിക്കും ഇവിടെ. Just imagine. Athani airport junction വെറും അര കിലോമീറ്റർ. അതേപോലെ എയർപോർട്ട് VIP road വെറും അര കിലോമീറ്റർ. എല്ലാ സൗകര്യവും അടുത്തു തന്നെയാണ്.